എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കർക്കിടക രാശിയിലുള്ള പൂയ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള നക്ഷത്രപ്പൊരുത്തമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പൂയ നക്ഷത്രം പുരുഷയോനി നക്ഷത്രമാണ്, ദേവഗണമാണ്. കർക്കിടകൻ രാശി ആയതുകൊണ്ട് തന്നെ ചന്ദ്രനാണ് അധിപൻ. മധ്യമരഞ്ജുവിൽ വരുന്ന നക്ഷത്രമാണ് പൂയ നക്ഷത്രം. മധ്യമരഞ്ജു എന്ന് പറയുന്നത് 3 വിരലിൽ എണ്ണുമ്പോൾ നടുവിരലിൽ വരുന്നു എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ മറ്റേതിൽ പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല എന്ന് നിങ്ങൾ അറിയുക. ആയില്യം എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. മകം മുന്നാളായതുകൊണ്ട് ഒഴിവാക്കാം. മുന്നാളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നും കുന്നും അടിപിടി കലഹമായിരിക്കും, അതുകൊണ്ട് ഒഴിവാക്കുക. പൂരനക്ഷത്രം എടുക്കാം, ഉത്തരം കാലെടുക്കാം, പൂർണ്ണമായിട്ടും ചേരുന്ന നക്ഷത്രങ്ങളാണ്. കർക്കിടകൻ രാശിയിലുള്ള പൂയ നക്ഷത്രത്തിന് ചിങ്ങൻ രാശിയിലുള്ള പൂരം, ഉത്രംകാല് എന്നിങ്ങനെയുള്ള നക്ഷത്രങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അബോർഷൻ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അവരുടെ പ്രഗ്നൻസി പീരീഡിൽ അവർ അത്രയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഘട്ടമുണ്ട്. അപ്പം അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അർക്കനോട് ശശി അത് ചേരുകൾ ഗർഭമാരണം അത് നിശ്ചയം എന്ന് പറയുന്നൊരു പോയിന്റ് നിലനിൽക്കുന്നതുകൊണ്ട് പണ്ട് കാലത്ത് ഈ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെ പൂയ നക്ഷത്രത്തിൽക്കാർക്ക് കൊടുക്കാറില്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്നിപ്പം അബോർഷനൊക്കെ വളരെ കുറവാണ്. അതുപോലെ നമ്മുടെ ഇന്നത്തെ മെഡിക്കൽ രീതിയും വളരെയധികം വളർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നല്ല സുഖസുന്ദരമായിട്ടുള്ള ജീവിതമായിരിക്കും, നല്ല നക്ഷത്രപ്പൊരുത്തമാണ്. പക്ഷേ ഇവരുടെ ഈ പ്രഗ്നൻസി ടൈമിൽ അവർ വളരെയധികം സൂക്ഷിക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. കന്നിരാശിയിലുള്ള ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര ആദ്യപാദം എടുക്കാൻ കഴിയില്ല. കാരണം അതിൻ്റെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. ബുധനും ചന്ദ്രനും തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് ഒഴിവാക്കണം. കൂടാതെ മൂന്നാം കൂറി സംഭവിക്കുന്നതിനാൽ ഒട്ടും തന്നെ എടുക്കാൻ പാടില്ല. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം എടുക്കാം. ചോതി, വിശാഖം മുക്കാല്, വൃശ്ചികം രാശിയിലുള്ള വിശാഖം കാല് എന്നിങ്ങനെയുള്ള നക്ഷത്രങ്ങൾ എടുക്കാം. അനില നക്ഷത്രം അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. തൃക്കേട്ട എടുക്കാം. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടം കാലെടുക്കാം. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യപാദ്യം എടുക്കാം. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം, ചതയം, പൂരുട്ടാതി മുക്കാല്, ഷഷ്ടാഷ്ടം അഷ്ടമഷഷ്ടമായതിനാൽ ഒഴിവാക്കുന്നു. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാലെടുക്കാം. ഉത്രട്ടാതി എടുക്കാൻ പറ്റില്ല, കാരണം അർജുന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. രേവതി എടുക്കാം. മേടൻ രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികക്കാല് എടുക്കാം. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം എടുക്കില്ല, കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുന്നു. മിഥുനൻ രാശിയിലുള്ള മകയിരം രണ്ടാം പാദം, തിരുവാതിര, പുണർതം എടുക്കാൻ പറ്റില്ല, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. ബുധനും ചന്ദ്രനും അതിനാൽ ഒഴിവാക്കുന്നു. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.